കൊച്ചാ ഞാൻ ഞാൻ ഏതോ ആചാനുബാഹു.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല സിനിമാ നടിമാരും ഫെയിമിലെത്തിക്കഴിഞ്ഞാൽ വളരെ ജാട കാണിക്കുന്നവരാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സിനിമാ നടിയാണ് Anusree എന്ന് പറയാതെ വയ്യ. രേണുസുധിയോടൊപ്പം നിൽക്കുന്ന Anusree പറഞ്ഞത് കേട്ടോ? രേണുസുധിയോടൊപ്പം നിൽക്കുമ്പോൾ ഞാനൊരു ആചാര ബാഹുപോലെയും രേണുസുധി വളരെ ചെറുതായും തോന്നുന്നു എന്ന് പറഞ്ഞ് ചിരിക്കുന്ന അനുശ്രീയാണ് കാണുന്നത്. വലിയ ജാടകളൊന്നുമില്ലാതെ ഒരു സാധാരണക്കാരിയുടെ കൂട്ട് ഉള്ള ഒരു സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പലപ്പോഴും Anusree എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. മാത്രമല്ല, ബിഗ് ബോസ് എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.